ഇരുപത്തഞ്ച്.
എടുത്തോ, ടിക്കറ്റ് എടുത്തോ. ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
ഏയ്, എനിക്ക് സ്ഥിരമാണ്.
ഫസ്റ്റ് ടൈം അല്ല, ഫസ്റ്റ് ടൈം അല്ല, അങ്ങനെ
ഞാൻ
അവന് സ്ഥിരമാണ്, അവനിത് സ്ഥിരമാണ്.
സ്ഥിരമില്ല. സായിച്ചേട്ടൻ എന്നും സ്ഥിരാണ്.
ഞാൻ ബിഗ് ബോസിന്റെ ഫസ്റ്റ്, ഇതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
ഭാര്യ വിളിച്ച്, സ്നേഹ ചേച്ചി എന്നോട് വിളിച്ചു, എക്സ്ക്യൂസ് മീ.
ഫസ്റ്റ് എൻട്രിക്ക് പോയ സമയത്ത് തന്നെ ഫ്ലൈറ്റ് മിസ്സായ ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഉത്തരയില്ല.
അതെ, പക്ഷെ എന്റെ കുഞ്ഞു മനസ്സ് വേദനിച്ചോണ്ടിരിക്കുകയാണ്.
ഇവർ ഇവരാദ്യമായിട്ടാണ്, ഇവരോട് ചോദിച്ചോളൂ, ഇവരാദ്യമായിട്ടാ.
ആ.
ഞാൻ ആദ്യമായിട്ടാ.
എന്താ പറഞ്ഞ?
എന്റെ അമ്മ പറഞ്ഞു, നിനക്ക് ആദ്യം പോയിരുന്നില്ല, ഈ രണ്ടാങ്ങളമാരുടെ കൂടെ വരണ്ട.
ഇവരെ വെയിറ്റ് ചെയ്തിട്ടാണോ അന്നേരം മിസ്സായത്?
ഞാൻ മൂന്നരക്ക് എത്തിയ ആളാണ് ഞാൻ.
ആ.
പറഞ്ഞു കൊടുക്ക്.
ചേട്ടാ, എന്തോ എന്തോ ചേട്ടാ, ഫ്ലൈറ്റ് മിസ്സാ മിസ്സായി പോയി.
എന്താ പറയാനുള്ളത് ഫ്ലൈറ്റ് മിസ്സായാലും?
എന്ത് ചെയ്യാനാ? ഞങ്ങൾ ആക്ച്വലി ഇവിടെ കുറച്ച് ഷോപ്പൊക്കെ ചെയ്ത് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഇത്തിരി ഡിലേ ആയി പോയി. അതുകൊണ്ടാണ് ഫ്ലൈറ്റ് മിസ്സായി. പിന്നെ ഭയങ്കര കട്ട ബ്ലോക്കായിരുന്നു വരുന്ന വഴിക്ക്. പിന്നെ നമ്മൾ മാക്സിമം സ്പീഡ് പിടിച്ചു. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു വൺ ആൻഡ് ഹാഫ് അവർ അത്രേ ഉള്ളൂ. ഒരു എട്ടര ആകുമ്പോൾ ഞങ്ങൾ തിരിച്ച് കയറും. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി. എന്തായാലും കുറച്ച് ലേറ്റ് ആയില്ലേ, അപ്പൊ ഒന്ന് പുറത്ത് ഫുഡൊക്കെ അടിച്ച് തിരിച്ച് കയറാന്ന് വിചാരിച്ചു. ചില്ലായിട്ട് കയറാം.
ഈ ഫ്ലൈറ്റ് മിസ്സാവുന്ന ആദ്യ അനുഭവമാണോ?
ആ, ഞാൻ ഫ്ലൈറ്റിൽ കയറുന്ന രണ്ടാം തവണ. എന്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു ബിഗ് ബോസ് ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത്. ഇപ്പം രണ്ടാ എന്റെ ഇത് ആ മൂന്നാമത്തെ ഫ്ലൈറ്റാ. പിന്നെ എനിക്ക് ആദ്യമായിട്ട് മിസ്സാകുന്നത്. പിന്നെ മിസ്സായ മിസ്സായി. എവിക്റ്റ് ആയപ്പോഴത്തേക്കുള്ള സങ്കടമില്ല മിസ്സാകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അവരെ വിളിച്ചറി അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ആ, വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞു. പിന്നെ അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവിടെ ഇപ്പൊ നമ്മള് തിരിച്ച് കയറിയാൽ മതിയല്ലോ, വലിയ അത്യാവശ്യമൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് അതെ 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 നാളെ നമ്മൾ ഹൗസിൽ കയറുന്നതും മേ ബി അടുത്ത ദിവസങ്ങളൊക്കെ ആയിരിക്കുമല്ലോ.
സമയത്തിന് എത്തിയാൽ മതി, നോ ഇഷ്യൂ.
ആ ആ.
അതുകൊണ്ട് കുഴപ്പമില്ല, വലിയ സീനൊന്നും ഇല്ല. എന്തായാലും നമുക്ക് തിരിച്ചു
അത് തൊട്ട് ഈ ഫ്ലൈറ്റിൽ നാദിറയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
അതുണ്ടായിരുന്നു ഈ ഫ്ലൈറ്റില്.
ആ, നാ- നാദിറ, സൂരജ്, ഒരുപാട് ആൾക്കാരുണ്ട്.
ആണോ? ആണല്ലേ?
സൂരജൊക്കെ ഉണ്ടായിരുന്നു ഈ ഫ്ലൈറ്റ്.
അയ്യോ, അത് നമുക്കറിയില്ലായിരുന്നു. അത് എനിക്കറിയുന്നായിരുന്നില്ല.
കപ്പൊക്കെ അങ്ങനെ കിട്ടിയില്ലേ?
ഏയ്, ഞാൻ സിജോനെ കപ്പ് സിജോക്ക് കിട്ടാത്തതിലുള്ള പ്രതിഷേധം.
ജനങ്ങളുടെ മനസ്സിൽ അങ്ങേർക്കാണ് കപ്പ്. ഇനി നമുക്കത് ജനങ്ങളുടെ മനസ്സിൽ സിജോ ചേട്ടനാണ് കപ്പ്. നമുക്ക് ഇനി അത് പറയേണ്ട ആവശ്യമില്ല സായി ചേട്ടാ. ഓക്കെ, അടുത്തത് ഫ്ലൈറ്റ് മിസ്സായത്
കപ്പ് കാട്ടിൽ
ആ.
സായി, സിജോ എന്ന രണ്ട് വ്യക്തികൾ കാരണമാണ് എന്റെ ഫ്ലൈറ്റ് മിസ്സായത്.
കപ്പ് കാട്ടിലേക്ക് കൊടുക്കണം.
എന്റെ കുഞ്ഞു മനസ്സ് ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
ഞാൻ
എന്നിട്ടും ഫ്ലൈറ്റ് മിസ്സായിട്ട് അവിടെ നിന്ന് മൂലയ്ക്ക് പോയി ചായ കുടിക്കുന്നു ഇയാൾ, ഇയാൾ.
എന്താ സായി ഇതൊക്കെ കേൾക്കണ ഇങ്ങനെ?
എടാ, എനിക്ക് എന്റേത് ഓൾറെഡി, ഞാൻ ഫസ്റ്റ് എൻട്രി കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പോയ സമയത്ത് എനിക്ക് ഫ്ലൈറ്റ് മിസ്സായി.
ഉം. ഉം.
എന്നിട്ട് ഞാൻ അടുത്ത ഫ്ലൈറ്റ് ഹൈദരാബാദ് പോയി, അവിടുന്ന് ചെന്നൈ പോയതാ. ഇവർക്ക് ഫസ്റ്റ് ടൈം ആവും, ഞാൻ സ്ഥിരം പരിപാടിയാണ്.
ശ്ശോ, ആ കുഞ്ഞു മനസ്സ്.
സ്നേഹ ചേച്ചി വിളിച്ചു പറഞ്ഞു,
ആ.
ഉം.
നന്ദു സായിനെ വേണമെങ്കിൽ വിളിച്ചാ ഫ്ലൈറ്റ് മിസ്സാവും, ഫ്ലൈറ്റ് മിസ്സാവും. അതുപോലെ തന്നെയായി. ഞങ്ങളുടെ
അടി കൊടുക്ക്, നല്ല അടി കൊടുക്ക്.
നീ ഇച്ചിരി വൈകുന്നേരം ഫ്ലൈറ്റ് മിസ്സായി ഇരിക്കുന്ന സാധനം.
ഞാൻ ചെയ്യോ ചെയ്യോ
എന്നാലും എന്ത് ഇരുത്ത
ഒരു ഇച്ചിരി വൈകുന്നടാ.
ഒന്ന് അല്ല.
ഫ്ലൈറ്റ് മിസ്സായിട്ട്
ഇച്ചിരി വൈകുന്ന സാധനം.
ഫ്ലൈറ്റ് മിസ്സായിട്ട് ഇരുത്ത.